പതിനായിരക്കണക്കിന് വിശ്വാസികൾ വന്നുപോയിരുന്ന, പ്രാർത്ഥനയ്ക്കായും ധ്യാനത്തിനായും സമയം ചെലവിട്ടിരുന്ന ഈയൊരു പമ്പയുടെ തീരം പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരി താലൂക്കിൽ കൂടെ ഒഴുകുന്ന പമ്പയാറാണ് നിങ്ങളീ കാണുന്നത്. പമ്പയാറിന് കുറുകെ ഒരുക്കിയിരിക്കുന്ന താൽക്കാലിക മാരാമൺ മണപ്പുറത്തേക്കുള്ള മാരാമൺ പന്തലിലേക്കുള്ള ഒരു പാലം. കഴിഞ്ഞ പത്ത് ദിവസക്കാലം ഇവിടെ വൻ ജനത്തിരക്കായിരുന്നു, വൻ ഭക്തജന പ്രവാഹമായിരുന്നു. അനേക ദൈവവചനങ്ങളുടെയും അനേക ഗാനങ്ങളുടെയും ക്രിസ്തീയ ഗാനങ്ങളുടെയും അനേക മധ്യസ്ഥ പ്രാർത്ഥനകളുടെയും ഒരു വലിയ വേദി തന്നെയായിരുന്നു ഈ ഒരു മണപ്പുറം. ആത്മീയ ആത്മീയതയുടെ ആ ഒരു നിറഞ്ഞ അന്തരീക്ഷത്തിൽ അനേക ആയിരങ്ങൾ വന്ന് തങ്ങളുടെ വിഷയങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചിരുന്ന ഈയൊരു സ്ഥലം. നമ്മൾ ഇവിടെയൊക്കെ കാണുന്നത് ഇതൊക്കെ ഇവിടെയൊക്കെ സ്റ്റാളുകളായിരുന്നു. സഭയുടെ വിവിധ സ്റ്റാളുകൾ പ്രവർത്തിച്ചിരുന്നത് ഇവിടെയാണ്. നമുക്കറിയാം, ഇവിടെ യുവജന സഖ്യത്തിൻ്റെ സ്റ്റാളായിരുന്നു. തൊട്ടപ്പുറത്ത് സേവാ സംഘം, ധർമ്മഗിരി മന്ദിരം, കുമ്പനാട് അഗതി മന്ദിരം, അങ്ങനെ നിരവധി സ്റ്റാളുകൾ. ഇവിടെയെല്ലാം വിവിധ ഭദ്രാസനത്തിൻ്റെ ഓരോ സ്റ്റാളുകളായിരുന്നു. കണ്ടോ, ബോർഡുകളൊക്കെ അഴിച്ചിട്ടുണ്ട്. മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘത്തിൻ്റെ ഒരു സ്റ്റാള്, അങ്ങനെ ഈ സ്റ്റാളുകളൊക്കെ ആയിരുന്നു ഇവിടെ. ഇതെല്ലാം ഇന്ന് ആളൊഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും അവരവരുടെ മറ്റുള്ള പ്രവർത്തന മേഖലകളിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. മാർത്തോമ സഭയുടെ വിവിധ ഭദ്രാസനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ടുണ്ടായിരുന്ന ഭദ്രാസനങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ടുണ്ടാക്കിയിരുന്ന ഒരു ഓരോ സ്റ്റാളുകളാണ് ഇവിടെ. അതെല്ലാം അവരുടെയൊക്കെ സാധനങ്ങളൊക്കെ അഴിച്ചുകൊണ്ട് പോകുന്ന ഒരു സമയമാണിപ്പോൾ. ഇതായിരുന്നു നമ്മുടെ പ്രാർത്ഥനാലയം. അനേകർ വന്ന് മുട്ടുമടക്കി കണ്ണുനീരോടെ പ്രാർത്ഥിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു പ്രാർത്ഥനാലയം. താൽക്കാലികമായി ഒരുക്കിയിരുന്ന ഈ ഒരു പ്രാർത്ഥനാലയം. അവിടെ അനേകര പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടി ലഭിച്ചിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് പ്രാർത്ഥനാലയം. തൊട്ടപ്പുറത്ത് നമുക്ക് കാണാം വിവിധ സ്റ്റാളുകൾ. അതായത് നമ്മുടെ മാർത്തോമ മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വിവിധ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള വിവിധ ഓരോ മിഷൻ ഫീൽഡുകളുടെ ഓരോരോ സ്റ്റാളുകളാണ് അവിടെ ഒരുക്കിയിരുന്നത്. ഇനി നമ്മൾ നേരെ പന്തലിനകത്തേക്ക് കടക്കുകയാണ്. ഈ പന്തലിൽ ഏകദേശം കണ്ടില്ലേ, ഇത്രയും ജനലക്ഷങ്ങൾ വന്നു പോയിരുന്ന ഇത് കുട്ടിപ്പന്തലാണ്. തൊട്ടിപ്പുറത്ത് നമുക്ക് കുട്ടിപ്പന്തൽ കാണാം. കൊച്ചു കുട്ടികളുടെ മീറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ നടന്നത് ഇവിടെയാണ്. അങ്ങനെ പന്തൽ അഴിച്ചുകൊണ്ട് പോവുകയാണ്. ഇവർ കൊണ്ടുവന്ന ഓലയൊക്കെ നമുക്കറിയാം, എത്ര കെട്ട് ഓലയാണ്. വിവിധ മാർത്തോമാ സഭയിലെ ഓരോ ഭദ്രാസനത്തിൻ്റെ കീഴിലുള്ള വിവിധ ഇടവകകൾ ചേർന്നാണ് ഈ ഒരു ഓലകെട്ട് പണിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതെല്ലാം ഇപ്പോൾ അഴിച്ചുകൊണ്ട് പോവുകയാണ്. നമ്മളങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ പമ്പയാർ ശാന്തമായി ഒഴുകുന്ന പമ്പയാറ്, അതിൻ്റെ കുറുകെയായിട്ട് മൂന്ന് താൽക്കാലിക പാലങ്ങളാണ് ഒരുക്കിയിരുന്നത്. ഒന്നവിടെ, രണ്ടാമത് നമ്മളിപ്പോൾ വന്ന് മൂന്നാമത്. അങ്ങനെ ഈ ഒരു വിജനമായ മാരാമൺ മണപ്പുറം ഓരോരുത്തരും മൈക്ക് സിസ്റ്റംകാരും അതുപോലെ കസേരകൾ, ഓലകൾ, തൂണുകൾ, ഓരോരുത്തർ അവരവരുടെ പണികളിങ്ങനെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുക. ജെ പി സൗണ്ട്സ് തിരുവല്ല അവരെയാണെന്ന് തോന്നുന്നു ഈ ഒരു കസേരകളും ബാക്കിയുള്ള കാര്യങ്ങളും. അനുരാഗ് മൈക്ക് സിസ്റ്റം അനുരാഗാണ്. അവരൊക്കെ അവരവരുടെ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കങ്ങനെ പന്തലിനകത്തേക്കൊന്ന് പ്രവേശിക്കാം. അങ്ങനെ പന്തലിനകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നിരവധി ആത്മീയ ഗാനങ്ങളുടെയും പ്രാർത്ഥനകളുടെയും പ്രസംഗങ്ങളുടെയും വിഷ അനേക മധ്യസ്ഥ വിഷയ പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ ഇറക്കി വച്ചിരുന്ന ഒരു സ്ഥലം. ഇവിടെയാണ് അനേക വിശ്വാസികൾ വന്നിരുന്ന് ഈ മണപ്പുറത്ത് വന്നിരുന്ന് പാട്ടുപാടി പ്രാർത്ഥിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി പോയിരുന്ന ഒരാഴ്ചക്കാലം. ഇതാണ് അനേക ദൈവദാസന്മാർ വന്നിരുന്ന് പ്രാർത്ഥനയ്ക്കും വചനധ്യാനത്തിനുമായിട്ട് ചെലവഴിച്ചിരുന്ന ഈയൊരു വേദി. ഇതാണ് മാരാമൺ കൺവെൻഷൻ്റെ വേദി. ഇവിടെയാണ് പ്രാസംഗ പ്രസംഗങ്ങളും മധ്യസ്ഥ വിഷയങ്ങളൊക്കെ നടന്നിരുന്നത്. നമ്മുടെ ഗായക സംഘം ഇരുന്നിരുന്ന സ്ഥലമാണ് ഇവിടെ. കൊയറായിരുന്നു ഇവിടെ. അപ്പോൾ ഇതെല്ലാമാണ് നമ്മുടെ മാരാമണ്ണിൽ നിന്നുള്ള മാരാമൺ കൺവെൻഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ ദിവസത്തെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘത്തിൻ്റെ വിവിധ ഓഫീസ്, അതുപോലെ തന്നെ അവർ ആ പ്രസംഗ സംഘത്തിൻ്റെ വിവിധ ഓഫീസുകളാണ് ഇവിടെ കൂടുതലും. തൊട്ടപ്പുറത്താണ് കാറ്ററിംഗ് സർവീസുകൾ നടന്നിരുന്നത്. ഫുഡും കാര്യങ്ങളൊക്കെ അതിനപ്പുറത്തായിട്ടായിരുന്നു ക്രമീകരിച്ചിരുന്നത്. അപ്പോൾ ഇവിടെ ക്ലർജികൾക്കിരിക്കാനുള്ള സീനിയർ ക്ലർജി, ക്ലർജി, അങ്ങനെ ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം വേർതിരിച്ച് നൽകിയിരിക്കുന്ന ഓരോ റിസർവ്ഡ് സീറ്റുകൾ ക്രമീകരിച്ചിരുന്നത് ഇവിടെയാണ്. അങ്ങനെ ഒരാഴ്ചക്കാലം നീണ്ടു നിന്നിരുന്ന മാരാമൺ കൺവെൻഷൻ കഴിഞ്ഞുള്ള ആദ്യത്തെ ദിവസത്തെ വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
അങ്ങനെ ഓലകളെല്ലാം അഴിച്ച് കെട്ടി അവർ വണ്ടിയിലോട്ട് കയറ്റുകയാണ്. ഇതിനെയും വിവിധ വീടുകൾക്ക് പല ഇടങ്ങളിലായിട്ട് പാവപ്പെട്ടവർക്കൊക്കെ വീട് വെക്കുവാനൊക്കെയുള്ള സൗകര്യത്തിനൊക്കെ ഈ ഓല ഉപയോഗിക്കുന്നു എന്നാണ് അറിഞ്ഞത്. എന്നിരുന്നാലും സഭയുടെ ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റവും ശ്ലാഘനീയമാണ്. അനേക വിശ്വാസികൾ കടന്നു വരുവാനും ഒരുമിച്ച് ഈ പന്തലിനുള്ളിലായിരിക്കാനും പ്രാർത്ഥിപ്പാനും കേരളത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ നിന്നും, കേരളത്തിൽ നിന്നും തന്നെ തന്നെയല്ല, ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മലയാളികളും മറ്റുള്ള അന്യ മതസ്ഥരും അന്യ സംസ്ഥാനക്കാരും ഒക്കെ ഇവിടേക്ക് ഈ നാളുകളിൽ കൺവെൻഷൻ പ്രമാണിച്ച് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഇതൊക്കെ വലിയൊരു ഭാരിച്ച കാര്യം തന്നെ. നമ്മളൊക്കെ നോക്കുമ്പോൾ ഈ ഒരു മാരാമൺ കൺവെൻഷൻ്റെ പ്രവർത്തനങ്ങൾ വരുന്നു, നടക്കുന്നു. പക്ഷേ ഇതിൻ്റെ പിന്നിൽ എത്രയോ കഠിനാധ്വാനം, എത്രയോ പേരുടെ ഒരു മാനസികമായും ശാരീരികമായിട്ടുള്ള പ്രവർത്തനം. അപ്പോൾ ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ ഈ പരിപാടികളൊക്കെ ഭംഗിയായിട്ട് നടക്കുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു പരിണിത ഫലം തന്നെയാണ് ഇവിടെ കണ്ട വിജയം. എത്ര അച്ചടക്കത്തോടു കൂടിയുള്ള ഒരു കൺവെൻഷനായിരുന്നു ഇവിടെ നടന്നിരുന്നത് എന്ന് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. കാരണം ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു പോലീസിൻ്റെ ഒരു നിയന്ത്രണം ആവശ്യം വന്നില്ല. കാരണം അല്ലാതെ തന്നെ ഇവിടുത്തെ ക്ലർജി, മാർത്തോമാ സഭയുടെ വിവിധ സുവിശേഷ പ്രവർത്തകരും മറ്റ് മിഷൻ പ്രവർത്തകരുമൊക്കെ ചേർന്നാണ് ഇതിനെ നിയന്ത്രിച്ചു കൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനെ ആരും വേണ്ടാത്ത ഒരു പരിപാടിക്കോ അങ്ങനെ ഒന്നും ഒരു സത്യം പറഞ്ഞാൽ ഒരു നല്ല വിജിലൻസ് ടീം തന്നെ ഈ ഒരു മാരാമൺ കൺവെൻഷന് വിജയത്തിനായിട്ടുണ്ടായിരുന്നു. തൊട്ടപ്പുറത്ത് നേരെ കാണാം കോഴഞ്ചേരി പാലം. നമ്മുടെ ഉദ്ഘാടന പ്രസംഗത്തിൽ മലങ്കര മാർത്തോമാ സുറിയാനിസഭയുടെ പരമാധ്യക്ഷൻ തെയോഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പോലിത്ത ഓർമ്മിപ്പിച്ചതുപോലെ ഈ പാലത്തിൻ്റെ പുതിയ പാലം ഇപ്പുറത്ത് പണിയുകയാണ്. പുതിയ പാലത്തിൻ്റെ പണി എത്രയും വേഗം പൂർത്തീകരിക്കും എന്ന് തന്നെയാണ് നമുക്കെല്ലാം പ്രതീക്ഷയുള്ളത്. അത് പൂർത്തീകരിക്കുവാൻ പ്രിയ ജനപ്രതിനിധികൾക്കും മറ്റുള്ള ഗവൺമെൻറ് ഓഫീസേഴ്സിനുമൊക്കെ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം, അതിനായി കാത്തിരിക്കാം. അപ്പോൾ മാരാമൺ കൺവെൻഷൻ കഴിഞ്ഞുള്ള മാരാമൺ മണപ്പുറത്തെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇനി അടുത്തത് നമ്മൾ നേരെ കച്ചവട കേന്ദ്രങ്ങൾ. നമുക്കറിയാം മാരാമൺ കൺവെൻഷൻ നടക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ വലിയൊരു ഉത്സവ പ്രതീതി തന്നെയാണ്. ഈ മാരാമൺ മണപ്പുറത്ത് ആത്മീയതയുടെ ഒരു നിറകുടമാണ് എങ്കിൽ നേരെ അപ്പുറത്ത് അത് വരുന്ന റോഡ് സൈഡെല്ലാം കച്ചവട കേന്ദ്രങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കച്ചവടത്തിൻ്റെ കേന്ദ്രങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. ഇതിനു മുമ്പേ ഉള്ള വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാരും കണ്ടിട്ടില്ല എങ്കിൽ നേരെ അത് പോയി കാണാവുന്നതാണ്. അപ്പോൾ നേരെ നമ്മൾ മാരാമൺ കൺവെൻഷനുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന കടകൾ ഇരുന്ന സ്ഥലവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയുമായി വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Thank you.